ഈ ഊഹാപോഹങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യന്മാർക്ക് ഒരു പ്രത്യേകത ഉണ്ട്. അവർക്കൊരിക്കലും റിയാലിറ്റി എന്താണെന്ന് മനസ്സിലാക്കാനേ കഴിയില്ല. അത് നമുക്ക് ഒരു പ്രയാസം വരുന്ന സമയത്താണ് നമുക്ക് മനസ്സിലാകുക. നമ്മളടുത്ത് ഏറ്റവും അടുത്ത് ചേർന്ന് നിൽക്കുന്ന മനുഷ്യന്മാരിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ ദ്രോഹമാണത്. നമുക്ക് തോന്നും നമ്മളെ അങ്ങ് പച്ചയായി കൊന്ന് കുഴിച്ചു മൂടിയാലും ഇത്രയും വിഷമം വരില്ല എന്ന്. നമ്മൾ ഏറ്റവും ഏറ്റവും അടുത്ത് നിൽക്കുന്ന സുഹൃത്തുക്കളുടെ അടുത്തുനിന്നും ബന്ധുക്കളുടെ അടുത്തു നിന്നൊക്കെ നമ്മളുടെ അവസ്ഥ എന്താണ്, നമ്മുടെ സാഹചര്യം എന്താണ്, നമ്മളെന്ത് അവസ്ഥയിലൂടെയാണ് കടന്നു പോകണതെന്നും മനസ്സിലാക്കാതെ അവരങ്ങ് ഡിസൈഡ് ചെയ്യും. അവർ ഡിസൈഡ് ചെയ്യുന്നതാണ്, അവർ ഊഹിക്കുന്നതാണ് നമ്മളെന്നുള്ള ഒരു രീതിയിലാണ് അവർ സംസാരിക്കുക. കാരണം എന്താ വെച്ചാൽ ചില മനുഷ്യന്മാരങ്ങനെയാണ്. അവർ സൈലൻ്റായിട്ട് ഒളിഞ്ഞിരുന്നും അല്ലെങ്കിൽ പതുങ്ങിയിരുന്നും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അടുത്ത് കമൻ്റ് അടിച്ചും അവർ നമ്മളെ ലൈഫിനെ അവരിങ്ങനെ ഡിസൈഡ് ചെയ്തുകൊണ്ടിരിക്കും. അതായത് എന്താ ഈ നാടകമൊക്കെ എഴുതുന്ന പോലെ അല്ലെങ്കിൽ വല്ല സ്റ്റോറി എഴുതുന്ന പോലെ നമ്മളുടെ ജീവിതം ഇതാണ് എന്നങ്ങ് സ്റ്റോറി എഴുതുകയാണ് അവർ സ്വയം അവരുടെ നാവ് കൊണ്ട്. എനിക്ക് തോന്നാറുള്ളത് ഇങ്ങനെയുള്ള മനുഷ്യന്മാർക്ക് അവനവൻ്റെ സ്വഭാവം തന്നെ അവർക്ക് ശരിയാക്കാൻ വയ്യ, പിന്നെ എങ്ങനെ അവർ മറ്റുള്ളവരുടെ കാര്യങ്ങൾ അവർക്ക് ഡിസൈഡ് ചെയ്യാനും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ജീവിതം ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പ്രഡിക്റ്റ് ചെയ്യാനും. ആദ്യം സ്വന്തം ലൈഫിലേക്ക് തിരിഞ്ഞു നോക്കുക. നമ്മളുണ്ടാവുമല്ലോ. ഇപ്പം ഞാനൊരു വ്യക്തിനെ ഞാൻ പറയുമ്പോൾ ഞാൻ സ്വയം ചിന്തിക്കും, എനിക്ക് ആ ക്വാളിറ്റി ഉണ്ടോ, അല്ലെങ്കിൽ എനിക്ക് ആ കുറ്റം പറയാനുള്ള ക്വാളിറ്റി ഉണ്ടോ, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് ജീവിച്ചത്, ഞാൻ എന്താണ് എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയുമെങ്കിൽ മാത്രമേ ഞാൻ മറ്റുള്ളവരെ പറ്റി കുറ്റം പറയാനും അല്ലെങ്കിൽ പഴിചാരാനും അല്ലെങ്കിൽ എന്താ പറയുക ഊഹിച്ച് സംസാരിക്കാനും പോവേണ്ട ആവശ്യമുള്ളൂ. പിന്നെ പൊതുവെ അവനവൻ്റെ സമാധാനം അവനവൻ്റെ സന്തോഷമാണ് പ്രതീക്ഷിക്കണമെന്ന് വെച്ചാൽ അവനവൻ്റെ കാര്യം നോക്കി ജീവിക്കുക എന്നല്ലാതെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ എന്താണ് കമൻ്റ് അടിക്കാനും അതിന് കുറേ എന്താ പറയുക പരദൂഷണവും കുശുമ്പും അല്ലെങ്കിൽ അസൂയയും ഒക്കെ വെച്ചിട്ട് ജീവിച്ചിട്ടൊന്നും വലിയ കാര്യമില്ല. കാരണം എല്ലാവരും പോകേണ്ടത് ഒരേ സ്ഥലത്തേക്കാണ്, ഒരേ സ്ഥലത്തേക്കാണ് പോകേണ്ടത്. ഇത്രമാത്രം കൊണ്ട് നടന്നിട്ടും അല്ലെങ്കിൽ നമ്മളൊരു ബുദ്ധിമുട്ടിന് അങ്ങോട്ട് വരിക അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് ഒരു പ്രശ്നത്തിന് ചെല്ലുന്ന മനുഷ്യന്മാരാണെങ്കിൽ കുഴപ്പമില്ല. ഇത് കുറേ പേർക്ക് റിലേറ്റ് ചെയ്യാൻ കഴിയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ. കാരണം നമ്മളെ കുടുംബത്തിൽ നിന്നും അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ ഇടയിൽ നിന്നും ഇങ്ങനെയുള്ള ആളുകൾ നമ്മളെ മാക്സിമം അല്ലെങ്കിൽ നമ്മളെ മാക്സിമം എങ്ങനെയെങ്കിലും കുത്തി നോവിക്കണം, നമ്മൾ സന്തോഷത്തോടെ ഇരിക്കരുത്, നമ്മൾ സങ്കടത്തിലിരുന്നാലൊരു കുറ്റം അല്ലെങ്കിൽ സന്തോഷത്തിലിരുന്നാലും കുറ്റം, നമ്മുടെ ജീവിതം നമുക്ക് സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അവിടെ ഇവിടെ ഒളിഞ്ഞിരുന്ന് കമൻ്റ് അടിക്കുക അല്ലെങ്കിൽ പരദൂഷണം പറഞ്ഞുണ്ടാക്കുക അല്ലെങ്കിൽ ഇതൊക്കെ ഓരോരുത്തരുടെ ഹോബീസാണ്. ഇങ്ങനെയുള്ള മനുഷ്യന്മാരെ തിരിച്ചറിഞ്ഞ് മാറ്റി നിർത്തുക എന്നല്ലാതെ വേറെ വഴിയൊന്നുമില്ല. അങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് പ്രതികരിക്കാൻ പോവാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം അങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് പ്രതികരിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ കുറ്റപ്പെടുത്താനുള്ള അവസരവും കൂടിക്കൊണ്ടിരിക്കും. കാരണം അവരൊരിക്കലും ഹൃദയം കൊണ്ട് ചിന്തിക്കുന്നവർ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നവരോ അല്ല. അങ്ങനെയുള്ള മനുഷ്യന്മാരൊരു തോന്നലിൻ്റെ പുറത്ത് ആളുകളെ ഡിസൈഡ് ചെയ്ത് അല്ലെങ്കിൽ ആളുകളെ വെറുപ്പിക്കുന്ന ആൾക്കാരാണ്. അവർക്കൊരിക്കലും അവരെ ഒരിക്കലും ഒരു മനുഷ്യരും ജെന്യൂനായിട്ട് സ്നേഹിക്കില്ല അങ്ങനെയുള്ള ആളുകളെ. കാരണം അവർ ഡിസൈഡ് ചെയ്യുന്നതാണ്. അവർ മുടിച്ച മുയലിനാണ് മൂന്ന് ചെവി എന്ന് പറഞ്ഞിരിക്കുന്ന മനുഷ്യന്മാരെ ഒരാളും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കില്ല. അവരുടെ കുടുംബത്തിൽ തന്നെ ചിലപ്പോൾ അവരുടെ ആളുകൾക്ക് തന്നെ അവരെ ഉള്ളിൻ്റെ ഉള്ളിൽ അവരുടെ അടുത്ത് വെറുപ്പായിരിക്കും. അതാണ് അതിൻ്റെ സത്യം. അത് മനസ്സിലാക്കിയിട്ട് കൂടുതൽ ചിന്തിച്ച് പെരുമാറുക എന്നുള്ളത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളുടെ സമാധാനത്തിനും സന്തോഷത്തിനും ഏറ്റവും നല്ല ഇങ്ങനെയുള്ള മനുഷ്യന്മാരെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക, അല്ലെങ്കിൽ മാറ്റി നിർത്തുക, അല്ലെങ്കിൽ ഒരു ബോർഡർ വെച്ച് നിൽക്കുക, അത്രേ ചെയ്യാനുള്ളൂ. ബൈ.